അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പത്ത് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് മെയിൻ ബസ് റൂട്ടുള്ള റബ്ബറൈസ്ഡ് റോഡാണ് വരുന്നത്. ഇതുണ്ടോ, മെയിൻ ബസ് റൂട്ടുള്ള ചെറിയ റബ്ബറൈസ്ഡ് റോഡാണ്. ഇപ്പോൾ ഇതിൻ്റെ ഈ കാണുന്ന പിന്നിൽ കാണുന്ന ഇതാണ് വീട്. ചെറിയൊരു സ്റ്റെപ്പ് അടിയിൽ ആ അടിയിലേക്കുണ്ട്. പില്ലറെല്ലാം വാർത്തിട്ട് നമ്മൾക്ക് ഭാവിയിൽ ഷട്ടർ റൂമൊക്കെ കയറ്റി കഴിഞ്ഞാൽ നല്ല വരുമാനം കിട്ടുന്നൊരു ഏരിയയാണ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട് ഇത്. ഇതിൽ വെള്ളത്തിനായിട്ട് സാധാരണ ഒരു നാടൻ കിണറുണ്ട്. വെള്ളം വറ്റാത്ത ഓപ്പൺ വെൽ കിണറാണുള്ളത്. പുതിയ വീടല്ല, നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. ഇതിന് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഈ സ്ലോപ്പ് വരുന്ന ഭാഗത്ത് നല്ല സെറാമിക്കിൻ്റെ ഓടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല ഭംഗിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല കാഴ്ചയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വീട് തന്നെയാണ്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. നാല് ഭാഗവും കോമ്പൗണ്ടൊക്കെ കൊടുത്തിട്ട് കോമ്പൗണ്ടൊക്കെ നല്ല ക്ലിയറാണ്. രണ്ട് ഭാഗം കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഈ വീട്ടിൽ വരുന്നത്. ഇതുപോലെ മൂന്നോ നാലോ തൂണുകളൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ട്. അതിനോട് ചാരിയിട്ട് ഒരു കാർ പോർച്ച് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു എലിവേഷൻ. പുറത്തുനിന്നുള്ള മുറ്റത്തിൻ്റെ ഒരു ഭാഗം ഇതാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റമുണ്ട് കേട്ടോ വീടിൻ്റെ ഫ്രണ്ടിൽ. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഇതാണ് മെയിൻ ഡോറ് വരുന്നത്. ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മൺചിത്രത്താഴ് രീതിയിലുള്ള ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വുഡ് തേക്കാണ് കേട്ടോ. തേക്ക് വെച്ചിട്ടാണ് ഈ മെയിൻ ഡോറും അതിൻ്റെ ഫ്രെയിമുകളും ചുറ്റിട്ടുള്ള അതിൻ്റെ അടുത്തുള്ള വിൻഡോസൊക്കെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് കയറുന്നത് വലിയൊരു ഹാളിലേക്കാണ്, ഒരു ഡൈനിങ് ഹാളിലേക്കാണ് സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് കയറി വരുന്നത്. ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോറിങ് ഇത് ടു ബൈ ടു സൈസിലുള്ള സെറാമിക് ടൈലാണ്. നല്ല മാർബിളിനോട് സാമ്യമുള്ള നല്ല വൃത്തിയുള്ള നല്ലൊരു സെറാമിക് ടൈലാണിത്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ ഫുള്ളായിട്ട് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിനോട് ചാരി നല്ല വലിയ രീതിയിലുള്ളൊരു ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ടി വി യൂണിറ്റ് ഉണ്ട്. ഈ കോർണറിലായിട്ട് ഒരു വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് കോമൺ ബാത്റൂം. അത്യാവശ്യം വലിയ വീടാണ്. വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വലിയ റൂമാണ്. ഇതാണ് അടിഭാഗത്തെ ഒരു റൂം വരുന്നത്. എല്ലാത്തിലും ഇതുപോലുള്ള വാർഡ്രോബ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്.
പത്തേ പത്ത് സൈസിൽ വരുന്ന റൂമുകളാണ് എല്ലാം. എല്ലാ റൂമുകളും ബെഡ്റൂമുകളും ഏകദേശം ഒരേ സൈസിലാണ് വരുന്നത്. നേരെ ചാരിയിട്ട് അടിഭാഗത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ഈ രണ്ട് ബെഡ്റൂമാണ് അടിഭാഗത്തുള്ളത്. മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. എല്ലാ റൂമും ഒരേ സൈസിലാണ് വരുന്നത്. ഈ അലമാരയിൽ ഇവിടെ ചുമരിലിട്ട് സെറ്റ് ചെയ്താണ് കേട്ടോ, വാർഡ്രോബ്സാണ്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. പത്തേ പത്ത് സൈസിൽ വരുന്ന റൂമാണ്. ഇനി നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് ഒരു കോമൺ ബാത്റൂം. ബെഡ്റൂമുകളിൽ ഇതിൽ ബാത്റൂമില്ല, കോമൺ ബാത്റൂമാണുള്ളത്. അടിയിലൊരു കോമൺ ബാത്റൂമുണ്ട്, മുകൾ ഭാഗത്തൊരു കോമൺ ബാത്റൂമുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സാധാരണ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റെയറിൻ്റെ അടിയിൽ ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്നത് കിച്ചൺ. നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചണാണ്. അടിഭാഗത്തൊക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക്, കിച്ചൺ സ്ലാബ്, ഇവിടെ വുഡൻ രീതിയിലുള്ള സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലാബുമ്മലെല്ലാം ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. കിച്ചൺ സിങ്ക് ഉണ്ട്. അതുപോലെ തന്നെ അടിയിലൊക്കെ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ള നല്ലൊരു നല്ലൊരു അടുക്കള. അടുക്കളയോട് ചാരിയിട്ട് ഒരു ഗ്രില്ലെല്ലാം വിട്ട് ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിലെ അടിഭാഗം മാറ്റ് ടൈലാണ് ഇട്ടുള്ളത്. ഗ്രിപ്പുള്ള മാറ്റ് ടൈലുണ്ട്. പുകയില്ലാത്ത ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയ മുകൾ ഭാഗം ഷീറ്റ് ഇട്ട് ഇറക്കിയതാണ്. ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ടിട്ടാണ് ഇതിൻ്റെ റൂഫ് ചെയ്തിട്ടുള്ളത്. ഇനി വീടിൻ്റെ പിൻഭാഗത്തായിട്ട് ഇവിടെയാണ് കിണർ വരുന്നത്, വർക്ക് ഏരിയനോട് ചാരിയിട്ട്. അപ്പുറത്ത് വേറൊരു ഷെഡൊക്കെ വരുന്നുണ്ട്. മുകൾ ഭാഗം കുറച്ച് കൂടുതൽ ഏരിയ ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ട് മഴ കൊള്ളാത്ത രീതിയിലുള്ള ഡ്രസ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിൻഭാഗത്തൊക്കെ വീടുകളുണ്ട്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നാൽ, അപ്സ്റ്റെയറിലേക്ക് വന്നാൽ മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമാണുള്ളത്. മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് കോമൺ ബാത്റൂം. അടിയത്ത് അതേപോലെ തന്നെ മുകൾ ഭാഗത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ഒരു ബാൽക്കണി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഇതിൽ മുകൾ ഭാഗത്തുള്ള ബെഡ്റൂമുകളൊക്കെ നല്ല വൃത്തിയുള്ള റൂമാട്ടോ. നല്ല ജിപ്സം വർക്ക്, നല്ല ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. റൂം നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള നല്ല രണ്ട് മൂന്ന് റൂമുകളാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. മുകളിലത്തെ നല്ല റോമൻ രീതിയിലുള്ള കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. ചുമരൊക്കെ പൊട്ടിയിട്ടിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള റൂമാണ് വരുന്നത്. നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് മുകൾ ഭാഗത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഇത് ഇതേപോലെ തന്നെ റൂം നല്ല നല്ല നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തൊക്കെ നല്ല ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള വാർഡ്രോബ് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. ഒക്കെ ചുമരിലിട്ട് സെറ്റ് ചെയ്താണ് കേട്ടോ അത്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂം. അപ്പോൾ ടോട്ടലി അഞ്ച് ബെഡ്റൂമാണുള്ളത്. ഇതുപോലുള്ള അഞ്ച് ബെഡ്റൂം, അഞ്ച് ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിലാണ് വരുന്നത്, പത്തേ പത്ത് സൈസിൽ. അഞ്ച് ബെഡ്റൂമിൽ ഇതുപോലെ അലമാറ, ഒരുപാട് സ്റ്റോറേജ് സ്പേസുകളൊക്കെ ഉണ്ട്. ഫ്ലോറിങ് വർക്കുകളൊക്കെ മുഴുവനായിട്ട് കഴിഞ്ഞതാണ്. ഇവിടെ ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്, ടെറസ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഓപ്പൺ ടെറസ്. മുകളിൽ ചെറിയ രീതിയിലുള്ളൊരു ബാൽക്കണി സിറ്റ് ഔട്ട് ഉണ്ട്. ഇതുണ്ടോ, അവിടുന്ന് പുറത്തേക്കുള്ള ഒരു വ്യൂ ആണിത്. ബസ് റൂട്ടാണ്, ബസ്സാണ് പോകുന്നത് നേരെ ഫ്രണ്ടിൽ വരുന്നത്. മെയിൻ റബ്ബറൈസ്ഡ് ബസ് റൂട്ടാണ്. പുറ മുകളിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത് ബാൽക്കണിയിൽ നിന്ന്. അപ്പോൾ ഈ ഒരു പത്ത് സെൻറ്റിൻ്റെ പിൻഭാഗത്തായിട്ടാണ് വീട് കയറ്റിയിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല മുറ്റം ഒഴിവാക്കിയിട്ടുണ്ട്. ഭാവിയിൽ എന്തെങ്കിലും നമുക്കതോടെ ബിൽഡിംഗ് പർപ്പസൊക്കെ ചെയ്യണമെങ്കിൽ അതിന് അനുയോജ്യമായിട്ട് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ പിൻഭാഗത്തായിട്ട് ഇവിടെ ഒരു ടോയ്ലറ്റ്, ഒരു കുളിമുറിയൊക്കെ ഉണ്ട്. അതായത് വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിയൊരു വീട് തന്നെയാണ്. അഞ്ച് ബെഡ്റൂം വരുന്ന നല്ലൊരു സൂപ്പർ വീട്.
അപ്പോൾ പത്ത് സെന്റ് സ്ഥലം അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ടൊരു സൂപ്പർ വീടും. ഇതിൽ വെള്ളം വറ്റാത്തൊരു കിണറുണ്ട്. ടാറിട്ട മെയിൻ റബ്ബറൈസ്ഡ് റോഡ്, റബ്ബറൈസ്ഡ് റോഡ് ടാറിട്ട ബസ് റൂട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. നമ്മൾക്കത് ഭാവിയിൽ എന്തെങ്കിലും ബിൽഡിങ്ങുകളൊക്കെ കയറ്റണമെങ്കിൽ മുറ്റം അത്യാവശ്യം നല്ല വീട് കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് വരുന്നുണ്ട്. ആ ഭാഗത്ത് നമ്മൾക്ക് എന്തെങ്കിലും ബിൽഡിങ്ങോ ഷട്ടർ റൂമൊക്കെ കയറ്റണമെങ്കിൽ അതിന് അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. റോഡ് മെയിൻ റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. അപ്പോൾ ഇത് വേട്ടേക്കോടാണ്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്നര നാല് കിലോമീറ്റർ വരും. വേട്ടേക്കോട് കഴിഞ്ഞിട്ട് വേട്ടേക്കോട് അങ്ങാടി കഴിഞ്ഞിട്ട് പുല്ലഞ്ചേരി എത്തുന്നതിന് മുന്നായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ടാറിട്ട മെയിൻ റോഡ് സൈഡാണ്, ബസ് റൂട്ടുള്ള റോഡിൻ്റെ സൈഡിലാണ് വരുന്നത്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്, അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിലവർ ചോദിക്കുന്നത്, ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ മൊത്തത്തിൽ ചോദിക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ്. അറുപത് ലക്ഷം രൂപ. അതായത് റോഡിൻ്റെ ഫ്രണ്ടേജാണ് വരുന്നത്. അത്യാവശ്യം സ്ഥലത്തിന് കുഴപ്പമില്ലാത്ത റേറ്റുള്ള നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അറുപത് ലക്ഷം രൂപ വില നെഗോഷ്യബിൾ ആണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾ പരസ്യം ചെയ്യാനുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.